കയ്യിലെ വിലങ്ങുമായി രക്ഷപ്പെട്ട കഞ്ചാവ് കേസിലെ പ്രതി വീണ്ടും എക്സൈസിന്റെ പിടിയിൽ. തിരൂരങ്ങാടി പള്ളിക്കൽ ജവാൻസ് നഗർ പുൽപ്പറമ്പ് കളത്തൊടി വീട്ടിൽ മുഹമ്മദ് വാഹിദാണ് വീണ്ടും പിടിയിലായത്. കഴിഞ്ഞ മെയ് 22-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കാറിൽ കടത്തുകയായിരുന്ന 1.120 കിലോഗ്രാം കഞ്ചാവുമായാണ് അന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് നടപടിക്രമങ്ങൾ നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഉദ്യോഗസ്ഥരെ തള്ളിമാറ്റി കൈവിലങ്ങുമായി ഇയാൾ രക്ഷപ്പെട്ടത്. തുടർന്ന് പള്ളിക്കൽ ഭാഗങ്ങളിൽ നിരന്തരമായി ഇയാൾക്കായി അന്വേഷണം നടത്തിയിരുന്നു. ഇതിനിടയിലാണ് 15 ഗ്രാം എംഡിഎംഎയുമായി വീണ്ടും പിടിയിലാകുന്നത്. തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ളയും സംഘവും ചേർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പരപ്പനങ്ങാടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ മുഹമ്മദ് വാഹിദിനെ റിമാൻഡ് ചെയ്തു. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൂട്ടാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ള അറിയിച്ചു. പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സുർജിത്, പ്രകേഷ്, പ്രിവന്റീവ് ഓഫീസർമാരായ ദിലീപ് കുമാർ, രജീഷ്, സിവിൽ എക്സൈസ് ഓഫീസർ ഷിഹാബുദ്ദീൻ, വനിതാ സിവിൽ ഓഫീസർ സിന്ധു പട്ടേരി വീട്ടിൽ, എക്സൈസ് ഡ്രൈവർ അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirurangadi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.